രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനങ്ങൾ. സത്യത്തിന്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ അവകാശമുള്ള വേലക്കാരനായി ദൈവത്തിരുമുൻപിൽ അർഹതയോടെ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹപൂർവം പരിശ്രമിക്കുക. ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ഓർമ്മിക്കുക. കന്യകയായിരുന്ന വിശുദ്ധ ആഞ്ചല മെരീച്ചിയുടെ ഓർമ്മദിനമാണിന്ന്. ഉർസുലൈൻ സന്യാസിനി സഭ സ്ഥാപകയായ ആഞ്ചല ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി ലൊബാർഡിയിൽ ദേ സെൻസാനോ എന്ന നഗരത്തിൽ ജനിച്ചു. പത്തു വയസ്സ് പ്രായമായപ്പോൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു. അനാഥയായ മകളെ അമ്മാവൻ കൂടെ താമസിപ്പിച്ചു. ദൈവവിശ്വാസത്തിൽ വളർത്തി. ഒരു സഹോദരിയുണ്ടായിരുന്നതും മരിക്കാനിടയായി. അവൾ കൂദാശകൾ സ്വീകരിക്കാതെയാണ് മരിച്ചത്. സഹോദരിയുടെ കൂദാശ സ്വീകരിക്കാതെയുള്ള മരണം ആഞ്ചലായ്ക്ക് ഹൃദയഭേദകമായിരുന്നു. അവൾ വിശുദ്ധ ഫ്രാൻസിസിന്റെ മൂന്നാം സഭയിൽ ചേർന്നു. സഹോദരിയുടെ ആത്മശാന്തിക്കായി നിരന്തര പ്രാർത്ഥനകളും പ്രായശ്ചിത്ത പ്രവൃത്തികളും കാഴ്ചവെച്ചു. സഹോദരി രക്ഷ പ്രാപിച്ചുവെന്ന് ഒരു ദർശനം വഴി വെളിപ്പെടുത്തി കിട്ടി. ഇരുപത് വയസ്സുള്ളപ്പോൾ അമ്മാവനും മരിച്ചു. അവൾ പിതൃഭവനത്തിലേക്ക് താമസം മാറി. പെൺകുട്ടികൾക്ക് ക്രിസ്തീയ മതപഠനം അത്യാവശ്യമാണെന്ന് കണ്ട് അവൾ സ്വഭവനം ഒരു പള്ളിക്കൂടമാക്കി മാറ്റി. അടുത്തുള്ള പെൺകുട്ടികളെ വിളിച്ചു വരുത്തി ദിവസം തോറും ക്രിസ്തുമതത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിച്ചു പോന്നു. ആ നാളുകളിൽ അവൾക്ക് ഒരു ദർശനമുണ്ടായി. പെൺകുട്ടികളുടെ മതപഠനത്തിനായി താനൊരു കന്യകാമഠം സ്ഥാപിക്കുമെന്ന്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ആഞ്ചല വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. മാർഗമധ്യേ ക്രന്യ ദ്വീപിൽ വെച്ച് അവൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടുവെങ്കിലും തീർത്ഥാടനം മുഴുവനാക്കി. മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു കുരിശുരൂപത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് കാഴ്ച വീണ്ടുകിട്ടി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് നവംബർ ഇരുപത്തഞ്ചാം തീയതി പന്ത്രണ്ട് കന്യകമാരോടുകൂടി ബ്രേഷ്യയിൽ ഉർസുലൈൻ സഭ സ്ഥാപിച്ചു. അഞ്ചു കൊല്ലം സഭയെ പരിപാലിച്ചു വളർത്തി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ജനുവരി ഇരുപത്തിയേഴാം തീയതി അറുപത്തൊൻപതാം വയസ്സിൽ ആഞ്ചല നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റിയേഴിൽ ഏഴാം പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തി. ക്രിസ്തീയ വിദ്യാഭ്യാസത്തിനു വേണ്ടി നിലകൊണ്ട വിശുദ്ധ ആഞ്ചല വിദ്യാഭ്യാസ പ്രവർത്തകർക്ക് വലിയ മധ്യസ്ഥയായി. നമുക്കും വിശുദ്ധ ആഞ്ചലയുടെ ജീവിതശൈലി ഉൾക്കൊണ്ട് ക്രിസ്തീയ ചൈതന്യത്തിൽ ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ആ.
അപദാനമേറ്റേറ്റു പാടാൻ ഹരമാണെനിക്കെൻ്റെ നാഥ, അഭിമാനമോടെന്നും പാടാൻ അനുവാദമേകണേ നാഥ. അപദാനമേറ്റേറ്റു പാടാൻ. അതിമോദമോടങ്ങ് നിത്യം സ്തുതികീർത്തനങ്ങളാൽ വാഴ്ത്താൻ, അവിരാമമെന്നും സ്തുതിക്കാൻ അതിദാഹമോടെ ഞാൻ നിൽപ്പൂ. അപദാനമേറ്റേറ്റു പാടാ. അപശ്രുതിയെങ്കിലും നാഥ, സ്വരതാളലയമില്ലെന്നാലും അതിമോഹമോടെ ഞാൻ പാടും, കേൾക്കുന്നതെൻ ദൈവമല്ലേ. സ്തുതിഗീതമാലപിക്കുമ്പോൾ മതിമറക്കുന്നു ഞാനെന്നെ. സ്വർഗീയ സായുജ്യമോടെ ഉള്ളം നിറയുന്നുവെൻ്റെ. കുറ്റം കുറവുകളെല്ലാം നിറവുകളാക്കുന്നു ദൈവം.
കൈമുതലായൊന്നുമില്ല, സർവവും നീ തന്നതല്ലോ. കഴിവേതുമില്ല എന്നാലും ഒരു പാട്ടു പാടുവാൻ മോഹം. ദേഹം തളർന്നാലും എൻ്റെ ആത്മാവിലാനന്ദമാണേ. കേൾക്കാതെ പോകല്ലെൻ ഗാനം, ഹരമാണെനിക്കെന്നും പാടാൻ, അപദാനമേറ്റേറ്റു പാടാൻ ഹരമാണെനിക്കെൻ്റെ നാഥ. അഭിമാനമോടെന്നും പാടാൻ അനുവാദമേകണേ നാഥ, അപദാനമേറ്റേറ്റു പാടാ. ആ.